ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കള്ളുണ്ടി പുഴയടുത്താട്ടാ. ഇതണ്ടില്ലേ, പുഴയിലെ വെള്ളമാണ് ഈ കാണുന്നത്. നല്ല വെള്ളമാണ്. അപ്പം ഇങ്ങോട്ടിങ്ങനെ വന്നപ്പോൾ വെള്ളത്തിന്റെ മുകളിൽ കുറേ ജീവികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതെന്താ, ഇതെന്താണെന്ന് അറിയണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. നാല് നീണ്ട കാലുകളുണ്ട്, അതിന്റെ നടുവിലായിട്ട് നീളമുള്ള ശരീരം. അതാണ് ഇവയുടെ രൂപം. ഈ വെള്ളത്തിന്റെ മുകളിൽ ഒരു എട്ടുകാലിനെ, എട്ടുകാലില്ല, നാല് കാലുള്ളൂ, എട്ടുകാലിന്റെ രൂപത്തിലുള്ള ഒരു ജീവി, വലിയ കാലുകളെ. അവ ഫുള്ള് വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ നീന്തി നിൽക്കണ്. വെള്ളത്തിന്റെ അടിഭാഗത്ത് പോകണില്ല, വെള്ളം അവരുടെ ശരീരത്തിന്റെ ഉള്ളിലേക്കും പോകുന്നില്ല. സംഗതി ഇങ്ങനെ മേലെ ഇങ്ങനെ നിന്ന് നീന്തി ഇങ്ങനെ പോകുന്നു. ഇതാണ് ഇഷ്ടം പോലെ കേട്ടാ. എത്ര എണ്ണം ഉണ്ടെന്നൊരു പൊടുത്തില്ല, അത്രത്തോളം എണ്ണം സാധനങ്ങളുണ്ട്. ഇതെന്താന്ന് പറയണ്ടല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യ്, ഇതിന്റെ പേരറിയണ്ടല്ലേ. വെള്ളം ഒലു നല്ല ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവ ഇങ്ങനെ ഒലു ഇല്ലാത്ത ഏരിയയിൽ വന്ന് നിൽക്കുന്നത്. ഇതാണ് സാധനം. ഒന്ന് സൂം ചെയ്താൽ ചിലതല്ലേ. ഇതെന്താന്ന് അറിയണ്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ പല ജീവികളും ഓരോ സ്ഥലത്ത് കണ്ടാലും വ്യത്യസ്തമായ ജീവികൾ നമുക്ക് കാണാൻ കഴിയും. പുഴയിലെ വെള്ളാട്ടോ, നല്ല കലക്കണേ.